ചവിട്ടി കൂട്ടി ഞാൻ. ഇവിടെ ആരോ ഉണ്ട്. ഉണ്ട്.
ആരുണ്ടെന്നാ?
മാറി നിക്കടി അങ്ങോട്ട്. നീ
അയ്യോ,
ഇങ്ങോട്ട് ഓടി, ഇങ്ങോട്ട് പോ. ആരാടി നീ? ഏ, ആരാടി ഇവള്? സത്യം പറഞ്ഞോ, ഇവളാരാ?
എന്റെ ചേച്ചിയാ.
ഏ, നീ എങ്ങനെ ഇതിനകത്ത് കയറിയേ? എപ്പ കയറി? പോറേടി.
ഞാൻ സന്ധ്യയായിപ്പോ വന്നത്.
എന്റെ കണ്ണു വെട്ടിച്ച് നീ ഇതിനകത്ത് കേറിയല്ലടി. നീ ചില്ലറ പുള്ളിയൊന്നും അല്ലല്ലോടി. നീ എന്തിനാടി വന്നത്? നീ ഇവിടെ വിട്ട് പോയതല്ലേ, പിന്നെ എന്തിനാടി വന്നേ?
അത് അമ്മയും അനിയത്തിയും ഒന്ന് കാണാൻ വേണ്ടി.
നിന്നെ വീടിന്റെ പടിക്കകത്ത് കേട്ടിരുന്നാ പറഞ്ഞിരിക്കുന്നേ. ഇറങ്ങടി.
അയ്യോ,
ഇറങ്ങി പോടി അങ്ങോട്ട് പോവാനാ പറഞ്ഞേ. അവളുടെ ഒരു കുന്തം കുടച്ചക്കറൊക്കെ.
ഇത്താപ്പി വേണ്ട വേണ്ട, ഈ രാത്രിയിൽ എന്റെ മോളെ ഇറക്കി വിടരുത്.
മാറി ഇങ്ങോട്ട്, മാറി പോടി.
അവൾ എങ്ങോട്ട് പോവും? ഞാൻ പറയുന്ന ഒന്ന് കേക്ക് ഇത്താപ്പി.
എങ്ങോട്ടാ പോട്ടെ? അവളുടെ ഒരു
അയ്യോ
കൊന്നോളെ ഞാൻ.
അയ്യോ
ഇറങ്ങടി.
അയ്യോ വേണ്ട ഇത്താപ്പി, വേണ്ട, എന്റെ മോളെ ഉപദ്രവിക്കരുത്.
എന്നെ പിടിക്കുന്നോ? ഇറങ്ങടി. നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്.
ഏയ്, അടങ്ങി നിക്കേ.
ഇത് ഇറങ്ങത്തില്ലേ?
ഇത്താപ്പി വേണ്ട, മോളെ വിട, മോളെ വിടാനാ പറഞ്ഞു നിങ്ങളോട്.
ഇറങ്ങി പോടി. എന്താടി?
എനിക്ക് എന്റെ ആ പഴയ മംഗലശ്ശേരി തറവാട്ടിൽ തന്നെ താമസിക്കണം. മനസ്സിലായ? ഞാൻ ജനിച്ച് വളർന്ന തറവാടത്. അവിടെ വേണം മരിക്കും വരെ എനിക്ക് ജീവിക്കാൻ.
ഇത് എന്താണിത്? ഇതാണ് മാധവേട്ടന്റെ കുഴപ്പം. കഴപ്പ് തുടങ്ങിയാ പിന്നെ നിർത്തത്തില്ല. ഒരു ലെവലും ഇല്ല, ലക്ക്.
എനിക്കൊരു പ്രശ്നമില്ല. I am perfectly all right.
ഇംഗ്ലീഷാ കൊള്ളാല്ല.
എന്റെ മോളെ വിടാനാ നിങ്ങളോട്.
അല്ലെങ്കിൽ കൊല്ലും ഞാൻ രണ്ടെണ്ണത്തിന്. ഇറങ്ങടി അങ്ങോട്ട്. ഇറങ്ങാനോ പറഞ്ഞു.
നിങ്ങളോടല്ലേ പറഞ്ഞത് എന്റെ മോളൊന്നും ചെയ്യരുത്.
ഇങ്ങോട്ട്.
വിടാനല്ലേ പറഞ്ഞത്?
നിന്നെ
ഇവിടെ ഇവിടെ?
ഇതെന്താ ഞാൻ ഈ കാണണേ? MLA Siddharthan വീട്ടിൽ വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് കളക്ടറോ ചീഫ് സെക്രട്ടറിയോ ഒക്കെ ആക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയ ആളല്ലയോ ഇത്? അല്ല, എന്താ സംഭവം? ഈ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് വന്നു കയറാൻ തോന്നിയത് തന്നെ മുൻജന്മ സുഹൃതാ. അല്ല, എന്തിനാണാവോ ഈ എഴുന്നള്ളത്ത്? ഒഫീഷ്യലാണോ അതോ അമ്മയും അച്ഛനെയും സഹോദരിയൊക്കെ കണ്ടൊന്ന് ക്ഷേമം അന്വേഷിച്ച് പോകാനാണോ? രാത്രിയിൽ ഇതെങ്ങനെ എസ്കോട്ടൊന്നും കാണുന്നില്ലല്ലോ. പ്രോട്ടോകോൾ അനുസരിച്ച് പോലീസ് എങ്കിലും കാണേണ്ടതാ. ഇത്തമ്മയ്ക്ക് ഇതാരെന്നറിയോ? കുറഞ്ഞ പുള്ളിയൊന്നുമല്ല.
വലിയ പുള്ളിയാ.
ആ
പതുങ്ങി പുറകിലൂടെ വന്ന അവള് മുറിയിൽ ഒളിച്ചിരിക്കുന്നു.
എടി അസത്തെ,
അയ്യോ.
തെണ്ടി തിരിഞ്ഞ് കേറി വന്ന് പിന്നെ ഇവിടെ കേറി പറ്റാൻ നോക്കാൻ വേണ്ടി നീ എന്റെ മുഖത്ത് കരിവാരി തേച്ചിട്ട് ഇറങ്ങി പോയതല്ലേടി നീ. പിന്നെന്ത് കാണാനാടി നീ ഇങ്ങോട്ട് വന്നത്?
അതെ
ഇവള്.
മാധവേട്ടാ, കാല് ചവിട്ടി നിന്നടം ഒലിച്ചു പോയി. ഒരു ഗതിയില്ലാന്ന് വന്നപ്പോ തിരിച്ച് നാണം കെട്ട് വന്നിരിക്കുക. ഗതി കിട്ടാത്ത ആത്മാവിനെ പോലെ അവൾ അലയും. അലയണം. എന്ത് ചെയ്യണം മംഗലശ്ശേരി? പറ, നിങ്ങൾ തീരുമാനിച്ചോ? തള്ളണോ അതോ കൊള്ളണോ?